ഹലോ ഫ്രണ്ട്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പലരുടെയും വീഡിയോകൾ നമ്മൾ കണ്ടിരുന്നു. വിദേശ റിക്രൂട്ട്മെൻറ്റുകൾ പുനരാരംഭിക്കുകയില്ല, അല്ലെങ്കിൽ അത് റീസ്റ്റാർട്ട് ചെയ്യുകയില്ല എന്നൊക്കെ പറഞ്ഞ് പലരും വീഡിയോസ് ഷെയർ ചെയ്യുന്ന നമ്മൾ കണ്ടിരുന്നു. ഇതിലൊക്കെയുള്ള നമ്മുടെ നേഴ്സുമാർ OET കാശ് മുടക്കി OETയും CBT ഒക്കെ പഠിച്ചിട്ട് അവർ റിക്രൂട്ട്മെൻറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്റർവ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇപ്പം ആയിരക്കണക്കിന് സുഹൃത്തുക്കളുടെ മനസ്സിലേക്ക് തീ കോരിയിടുന്ന വാർത്തകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടി ഷെയർ ആയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ പറയുവാണെങ്കിൽ, നമ്മുടെ പുതിയ ഗവൺമെൻറ് ലേബർ സർക്കാർ അധികാരത്തിൽ വന്നു. അവർ ഇതിനെപ്പറ്റി യാതൊരുവിധ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റുകളും ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, പുതിയ സർക്കാർ നിലവിൽ വന്നതേ ഉള്ളൂ, അവർക്ക് അതിൻ്റെതായ സമയമെടുക്കും. അവർ പുതിയ NHSൻ്റെ കറണ്ട് സ്റ്റേറ്റ് ഓഫ് റിവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം നമ്മുടെ ഹെൽത്ത് സെക്രട്ടറി സ്ട്രീറ്റിംഗ് പുതിയ ഒരു മിനിസ്റ്ററിനെ തന്നെ അതിനുവേണ്ടി നിയമിച്ചിട്ടുണ്ട്. ആ ഒരു റിവ്യൂ ഒക്കെ കഴിഞ്ഞതിന് ശേഷം NHSൻ്റെ എവിടെയൊക്കെയാണ് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത്, എവിടെയൊക്കെയാണ് കാശ് ഫണ്ടിങ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങളാണ് NHSനെ ഇമ്പ്രൂവ് ചെയ്യാനും വെയിറ്റ് ലിസ്റ്റ് കുറയ്ക്കാനും വേണ്ടി ഇപ്പോൾ ഈ ഒരു 7.8 മില്യൺ ബാക്ക്ലോഗ് എങ്ങനെ എന്തൊക്കെ ചെയ്താൽ കുറയ്ക്കാൻ പറ്റും എന്ന്, ഇപ്പോഴത്തെ NHSൻ്റെ കണ്ടീഷൻ എന്താണ് എന്നതിനെ പറ്റിയിട്ടുള്ള മൊത്തത്തിലുള്ളൊരു റിവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂസിനെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായ ഒരു പ്ലാൻ പുറത്തു വരുന്നത്. പക്ഷേ ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ ഗവൺമെൻറ് വന്നു, അപ്പം പുതിയ ഗവൺമെൻറ് വിദേശ റിക്രൂട്ട്മെൻറ്റുകളൊക്കെ എല്ലാം നിർത്താൻ പോവുകയാണ്, അങ്ങനെ പല ന്യൂസുകളാണ് ഇതിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്കൊരു നെഗറ്റീവ് ന്യൂസ് ആണെങ്കിൽ അതിന് വ്യൂസ് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതൊന്നുമുള്ള നമ്മുടെ ഇപ്പോഴത്തെ ഇന്നത്തെ വിഷയം നമ്മുടെ NHSൻ്റെ ഈ ഇപ്പോൾ ഫ്രീസായി കിടക്കുന്ന റിക്രൂട്ട്മെൻറ്റുകൾ പുനർ റീസ്റ്റാർട്ട് ചെയ്യണം എന്നൊരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ നഴ്സിംഗ് യൂണിയനായ RCN ഉൾപ്പെടെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കുറച്ച് സപ്പോർട്ടിങ് ന്യൂസുകളാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ നമ്മുടെ യുക്കാസിൻ്റെ സർവേ ഫലത്തിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷനിലുള്ളൊരു ഇടിവ് ഞാൻ കഴിഞ്ഞ ഒരു മാസങ്ങളിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള അപ്ഡേറ്റുകളാണ് ഈ യുക്കാസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ യുക്കാസിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് UKയിൽ നഴ്സിംഗ് പഠിക്കാൻ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കൂടുതൽ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ യുക്കാസിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണക്കുകൾ കാണിക്കുന്നത് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വീണ്ടും 8% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വീണ്ടും 8% കുറവാണ് ഈ ഒരു നഴ്സിംഗ് ആപ്ലിക്കേഷനിൽ UKയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, കഴിഞ്ഞ 3 വർഷങ്ങളിലെ മൊത്തം 27%, 27% ആപ്ലിക്കേഷനിലാണ് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായിട്ടുള്ളൊരു അർജൻറ്റ് ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ അടിയന്തരവും കാര്യവുമായിട്ടുള്ളൊരു അർജൻറ്റ് ഇൻ്റർവെൻഷൻ ഇതിൽ കൊണ്ടുവരണമെന്നും വർഷം മാത്രമുള്ള പഴക്കമുള്ള ഈ ഒരു long term workforce plan ഇപ്പം ഈ ഒരു നിലയിൽ പോവുകയാണെങ്കിൽ ഈ ഒരു നിലയിൽ ഇത് മുന്നോട്ട് long term workforce plan മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതൊരു വീണ്ടെടുക്കാനാവാത്ത നിലയിലേക്ക് ഇത് പോകുമെന്ന് RCN government മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും 27%, കഴിഞ്ഞ 3 വർഷങ്ങളിൽ 27% ആണ് ഈ ഒരു നഴ്സിംഗ് UKയിലുള്ള നഴ്സിംഗ് ആപ്ലിക്കേഷനിൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവിടുത്തെ നമ്മുടെ ഗവൺമെൻറ് പറയുന്ന അനുസരിച്ച് നമ്മുടെ ഇവിടുത്തെ ഒരു ഡൊമസ്റ്റിക് വർക്ക് ഫോഴ്സിനെ വിദ്യാഭ്യാസം കൊടുത്ത് ട്രെയിൻ ചെയ്ത് ഇവിടെ തന്നെ റിക്രൂട്ട് ചെയ്ത് മുന്നോട്ട് പോകുമെന്നാണ് ഇവിടുത്തെ ഈ ഒരു ലോങ് ടൈം വർക്ക് ഫോഴ്സ് പ്ലാനും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ 27% ഒരു ഇടിവ് രേഖപ്പെടുത്തിയതിൻ്റെ പിന്നാലെ, യുക്കാസിൻ്റെ സർവേയുടെ പിന്നാലെയാണ് നമ്മുടെ RCN ഈ ഒരു long time work force plan തെറ്റായ ദിശയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഈ ഒരു ഇതിൽ long time work force plan മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്തൊരു നിലയിലേക്ക് പോകുമെന്നുമാണ് RCN ഗവൺമെന്റിനെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ long time work force plan ശരിയായ ദിശയിലേക്ക് കൊണ്ടുവരാനും തങ്ങളുടെ എല്ലാവിധ സഹായങ്ങളും കോളേജ് ഓഫ് നഴ്സിംഗ് യൂണിയൻ തയ്യാറാണെന്നും അതുപോലെ തന്നെ ഈ മുടങ്ങിക്കിടക്കുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റുകളെ രക്ഷിക്കാനും UK government അടിയന്തിരമായ ഒരു രാഷ്ട്രീയ നേതൃത്വം കാണിക്കണമെന്നുമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ RCN ഗവൺമെന്റിന് കത്തയച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. UK RCNന്റെ ഇന്റർനാഷണൽ പോളിസി എക്സ്പേർട്ട് ആയിട്ടുള്ള മാർട്ടിൻ ക്യാമ്പൽ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചത് നമ്മുടെ UK is, ഞാൻ ജസ്റ്റ് വായിച്ചപ്പോൾ, UK is very reliant on international recruitment for his nursing workforce. അപ്പം ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ, അമേരിക്ക ആണെങ്കിലും കാനഡ ആണെങ്കിലും ന്യൂസിലൻഡ് ആണെങ്കിലും ബാക്കിയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെ UK international റിക്രൂട്ട്മെന്റിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൺട്രിയാണ്. നമ്മുടെ സ്റ്റാഫിങ് അല്ലെങ്കിൽ UKയിലെ വർക്ക് ഫോഴ്സിനെ എടുത്ത് നോക്കുമ്പോൾ നഴ്സിംഗ് റിക്രൂട്ട്മെന്റുകൾ വലിയ രീതിയിൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കൺട്രിയാണ്. ഡൊമസ്റ്റിക് വർക്ക് ഫോഴ്സിനെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ സമയമെടുക്കും. ഇപ്പോഴും അവർ ടാർഗറ്റ് ചെയ്തതിനേക്കാളിലും വളരെയധികം 25% കുറവാണ് നഴ്സിംഗ് ആപ്ലിക്കേഷൻ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫ് ടാർഗറ്റ് വെച്ചിട്ട് ഈ നമ്മുടെ long time work force plan ഇപ്പോഴും ഫെയിലായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മുടെ RCN ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജന്റായിട്ടുള്ള ഇന്റർവെൻഷൻ, നമ്മുടെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിൽ അർജന്റായിട്ടുള്ളൊരു ഇന്റർവെൻഷൻ, ഫ്രീസായി കിടക്കുന്ന ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിൽ നമ്മുടെ ഗവൺമെന്റിന്റെ അർജന്റായിട്ടുള്ള ഇന്റർവെൻഷൻ നമ്മുടെ ഗവൺമെന്റ് കൊടുക്കണമെന്നും നമ്മുടെ ഫ്രീസായി കിടക്കുന്ന ഒരു റിക്രൂട്ട്മെന്റുകൾ പുനരാരംഭിക്കണമെന്നുമാണ് നമ്മുടെ RCN മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം. ഇത് ശരിക്കും ഒരു ലോജിക്കലായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഗവൺമെന്റ് വന്ന് ഇവിടുത്തെ ഒരു ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഡൊമസ്റ്റിക് വർക്ക് ഫോഴ്സിനെ യൂസ് ചെയ്ത് ഈ ഒരു ബാക്ക്ലോഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ NHSനെ ഒരു റീസ്ട്രക്ചർ ചെയ്യാനും ഇവിടുത്തെ ഇപ്പോൾ ഉള്ള ഒരു വർക്ക് ഫോഴ്സിനെ കൊണ്ട് സാധിക്കുകയില്ല. അത് ശരിക്കും ഇപ്പോഴും ശരിക്കും ഒരു NHS staffing ക്രൈസിസിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ട്. അതിൻ്റെയൊക്കെ പല വീഡിയോകൾ തെളിവുകൾ ഉൾപ്പെടെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ ചെയ്തായിരുന്നു.
ഉറപ്പായിട്ട് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിനെ ഒരു പരിധി വരെയെങ്കിലും ആശ്രയിക്കേണ്ടി വരും. ഒരു പരിധി വരെ. ഞാൻ കൺസർവേറ്റീവായിട്ട് ഞാൻ പറഞ്ഞായിരുന്നില്ല, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നടന്ന ഒരു വലിയൊരു മാസ് റിക്രൂട്ട്മെന്റ് ഇനി ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. അത് ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. എങ്കിലും ഒരു പരിധി വരെ നമ്മൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഉറപ്പായിട്ടും ഈ ഒരു ഗവൺമെന്റിനെ ആശ്രയിക്കേണ്ടിയിരിക്കണം. കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള റിക്രൂട്ട്മെന്റിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു റിവ്യൂവിന് ശേഷം നമുക്ക് NHSന്റെ സ്റ്റേറ്റ് ഓഫ് റിവ്യൂവിന് ശേഷം നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇവരുടെ ഫണ്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന മാസങ്ങളിൽ, വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റും. ഇവർ ഗവൺമെൻറ് 8500 മെന്റൽ ഹെൽത്ത് നഴ്സസിനെ ഇവിടെ റിക്രൂട്ട് ചെയ്യുന്ന കാര്യം അവരുടെ മാനിഫെസ്റ്റോയിൽ കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഒന്നും കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ റിക്രൂട്ട്മെന്റിന് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതെല്ലാം നമുക്ക് ഇനിയൊരു അപ്ഡേറ്റുകൾ വരാനിരിക്കുന്നു. സോ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ന്യൂസുകൾ നിങ്ങൾ ടെൻഷനാകാതിരിക്കുക. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റുകൾ ഉറപ്പായിട്ടും അവർ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. എങ്കിലും വലിയൊരളവിൽ കാണില്ല, നിങ്ങളത് ഉറപ്പായിട്ടും ശ്രദ്ധിക്കുക. വലിയൊരളവിൽ കാണില്ല. എങ്കിലും വിധമായിട്ടുള്ള ഒരു ഫ്രീസിങ്ങോ അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന കാര്യങ്ങൾ പുതിയ ഗവൺമെന്റ് യാതൊരു അപ്ഡേറ്റും കൊടുത്തിട്ടില്ല. സോ ദയവ് ചെയ്ത് നിങ്ങൾ OET പഠിക്കുന്നവർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഏജൻസികളുമായിട്ട് കൺസൾട്ട് ചെയ്ത് എവിടെയൊക്കെയാണ് ഇന്റർവ്യൂസ് ഉള്ളത് അത് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ഞാൻ നിങ്ങളിലൊക്കെ ഷെയർ ചെയ്യാം. സോ നമ്മുടെ വീഡിയോ കാണുന്നവർ നിങ്ങൾ ദയവായി നിങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.